വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ യുഡിഎഫ് മുണ്ടേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. പൊട്ടിപ്പൊളിഞ്ഞ പഞ്ചായത്ത് റോഡുകൾ ഗതാഗത യോഗ്യമാക്കുക, തടഞ്ഞുവെച്ച ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, തൊഴിലുറപ്പ് പദ്ധതി നടത്തിപ്പ് കാര്യക്ഷമമാക്കുക, പഞ്ചായത്തിൽ പൊതുശ്മശാനം യാഥാർത്ഥ്യമാക്കുക തുടങ്ങിയവയായിരുന്നു പ്രധാന ആവശ്യങ്ങൾ.
കൊല്ലം ഒന്ന് കഴിഞ്ഞില്ലേ? ടാറുകൾ ചെയ്യൂ പഞ്ചായത്ത്, പണം പോലെ ടാക്സുകൾ കൂട്ടി, കാശുണ്ടാക്കി കട്ടുമുടിച്ച്,
മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി ധർണ ഉദ്ഘാടനം ചെയ്തു.
അരനൂറ്റാണ്ട് കാലമായിട്ട് ഈ പഞ്ചായത്തിന്റെ ഭരണം എൽഡിഎഫ് കൈകാര്യം ചെയ്യുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി എന്ത് പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പ്രാദേശിക ഭരണകൂടം ചെയ്തിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കണം. ഈ ഭരണകൂടം നൽകേണ്ടുന്ന, ചെയ്യേണ്ടുന്ന പ്രതിബദ്ധതയുടെ ഭാഗമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് ചെയ്യാതെ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഈ ഗ്രാമപഞ്ചായത്ത് ഭരിച്ചു കൊണ്ടുപോകുമ്പോൾ അത് ജനങ്ങളുടെ സുഗമമായിട്ടുള്ള ഗതാഗത യോഗ്യമാകാത്ത റോഡുകളുടെ വിഷയത്തിലായിരുന്നാലും മറ്റ് ക്ഷേമ പദ്ധതികളുടെ വിഷയത്തിലായിരുന്നാലും ഈ ഭരണകൂടത്തിന്റെ തെറ്റുകൾ തിരുത്തിക്കുക എന്നുള്ളത് പ്രതിപക്ഷത്തിരിക്കുന്ന കക്ഷികളുടെ ബാധ്യതയാണ്.
പി.സി. കുഞ്ഞു മുഹമ്മദ് ഹാജി ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. DCC general secretary K C. Muhammad Faisal, advocate M B. Muhammad Ali, Munderi Gangadharan, P C. Ahammed Kutty, Sudheesh Munderi, Lakshmanan Thundikkoth തുടങ്ങിയവർ സംസാരിച്ചു.
Kannur Cooperative Urban Bank.